ശാസ്താംകോട്ട കെ.എസ്.ഇ.ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. കെ.എസ്.ഇ.ബിയുടെ അനാസ്ഥയ്ക്കും നിരന്തരമായ വൈദ്യുതി മുടക്കത്തിനും എതിരെയായിരുന്നു പ്രതിഷേധം.
കെ.എസ്.ഇ.ബിയുടെ അനാസ്ഥയ്ക്കും നിരന്തരമായ വൈദ്യുതി മുടക്കത്തിനുമെതിരെയാണ് ശാസ്താംകോട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് കെ.എസ്.ഇ.ബിയുടെ മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധം കെപിസിസി അംഗം എം.വി. ശശികുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിൽ 18 ചീഫ് എഞ്ചിനീയർമാരാണുള്ളത്. എന്തിനാ ഇവനെയൊക്കെ തീറ്റിപ്പോറ്റുന്നത്? എന്തിനാ? എന്റെയും നിങ്ങളുടെയും കാശ്. ആ കാശ് ഒരു ദിവസം കറണ്ട് ചാർജ് മുടങ്ങിയാൽ വന്നിരിക്കുക. അവരെന്ത് വേണം? ഏമാന്റെ ഉത്തരവാണ്. ഏമാന്റെ ഉത്തരവിനെ അനുസരിക്കാൻ പലപ്പോഴും സാധ്യമാകത്തില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്, ജനങ്ങളെ പൊറുതി കൊള്ളുന്നു. 5 ദിവസമായി പല പ്രദേശങ്ങളൊക്കെ ഇരുട്ടിൽ നിൽക്കുന്നു. അതിനെന്ത് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും?
ശാസ്താംകോട്ട പടിഞ്ഞാറ് മണ്ഡലം പ്രസിഡന്റ് എം.വൈ. നിസാർ അധ്യക്ഷത വഹിച്ചു. രവി മൈനാഗപ്പള്ളി, പി.കെ. രവി, നൂറുദ്ദീൻ കുട്ടി, ദിനേശ് ബാബു, ഗോകുലമനിൽ, തുണ്ടിൽ നൌഷാദ്, വൈ ഷാജഹാൻ, ബീന, പ്രഭാസത്യൻ, ഹാഷിം സുലൈമാൻ, ഗോപകുമാർ പെരുവേലിക്കര, അബ്ദുൾ സലാം, റഷീദ് ശാസ്താംകോട്ട, റിയാസ് പറമ്പിൽ, ജിതിൻ ശാസ്താംകോട്ട, ഗോപിനാഥ്, ലൈജു പുന്നമൂട്, റോയ് മുതുപുലാക്കാട്, ഹരി കൊച്ചു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.